നമസ്കാരം, ഞാൻ Dr Anjaly. I am an ayurveda consultant working with Ayushakti in Mumbai. ധാരാളം ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ജോയിൻസിൽ ഉണ്ടാകുന്ന വേദന, നടുവിൽ വേദന, മുട്ടിൽ വേദന, സ്പോണ്ടിലോസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, ലംബാ സ്പോണ്ടിലോസിസ്, സെർവിക്കൽ സ്പോണ്ടിലോസിസ്, അതുപോലെ നടുവിൽ നിന്ന് കാലുകളിലേക്ക് ഇങ്ങനെ ഞരമ്പ് ഇങ്ങനെ പിടിച്ചു വലിക്കുന്നത് പോലെയുള്ള വേദന, അതായത് sciatica പോലെയുള്ള പ്രശ്നങ്ങൾ എന്നീ പറയുന്ന പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ഇന്ന് അതിനെല്ലാം വേണ്ടി മാറ്റാൻ പറ്റുന്ന ഒരു നല്ലൊരു ഔഷധമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് 20 വർഷമായി അല്ലെങ്കിൽ 30 വർഷമൊക്കെ ആയിട്ട് നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നതാണ്. പലതരം മരുന്നുകൾ കഴിച്ചു, പക്ഷെ നിങ്ങൾക്ക് യാതൊരു റിസൾട്ടും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും പേടിക്കണ്ട, ഈ ഒരു video നിങ്ങൾക്കുള്ളതാണ്. ഞാൻ എന്താണെന്ന് ഇത്രയും നീട്ടുന്നില്ല. ഞാൻ തമ്മിൽ കൊടുത്തതുപോലെ pavizhamalli എന്ന് പറയുന്നൊരു ഔഷധമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇംഗ്ലീഷിൽ നമ്മളിങ്ങനെ നൈറ്റ് ജാസ്മിൻ എന്നും പറയും. സംസ്കൃതത്തിൽ പാരിജാത എന്നാണ് പറയുന്നത്, പാരിജാതം അല്ല. അതായത് പാരിജാതം എന്ന് പറയുമ്പോൾ ഒരു വെള്ള കളറുള്ള പൂവ്, നല്ല സുഗന്ധമുള്ളൊരു പൂവാണ് പാരിജാതം. പക്ഷെ പവിഴമല്ലിനെ നമ്മൾ സംസ്കൃതത്തിൽ പാരിജാത എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ പല പേഷ്യൻസിനും റെക്കമെൻഡ് ചെയ്ത് അതുപോലെ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഔഷധമായതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്താം എന്നുള്ളൊരു കാര്യം. ഇതിനു മുന്നേ ഞാൻ ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു, മുട്ടിൻ്റെ തേയ്മാനം മാറ്റാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ video കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ഇതിന് നല്ലൊരു റെസ്പോൺസാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ എല്ലാവരുടെയും കമൻറ്റ്സ് വായിക്കാറുണ്ട്. അപ്പോൾ കമൻറ്റ്സ് വായിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി എൻ്റെ മിക്ക സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും പല ആളുകളും ഇത്തരം പ്രശ്നങ്ങൾ ധാരാളമായിട്ട് ഫേസ് ചെയ്യുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ട് ഈ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഈ ഒരു remedy നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തിക്കൂടാ എന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ video ഇന്നിവിടെ എടുക്കാനായിട്ടുള്ളൊരു കാരണം തന്നെ. അപ്പോൾ ഈ video നിങ്ങൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിൽ ഞാൻ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്, എത്ര അളവിൽ നമ്മളിത് കഴിക്കണം, എത്ര നാൾ വരെ നമ്മളിത് കഴിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടുള്ള അറിവ് കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും video മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു പവിഴമല്ലിയുടെ ഇല എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്ന ഒന്നാണ്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ഫ്ലാറ്റിലൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നത്, അപ്പോൾ കിട്ടാനായിട്ട് യാതൊരു മാർഗ്ഗവും ഇല്ലാത്തവരാണെങ്കിൽ അടുത്ത് ഏതെങ്കിലും ഒരു നഴ്സറിയോ ഗാർഡനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കിത് എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇല നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഇത് അറ്റം ചെറുതായിട്ട് ഇങ്ങനെ ഒരു മുള്ള് പോലെയുള്ള പോലെയാണ് ഇതിൻ്റെ പവിഴമല്ലിയുടെ ഇല നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതിൻ്റെ പൂവ് എന്ന് പറയുമ്പോൾ വെള്ള കളറുള്ള പൂവും ഓറഞ്ച് കളറുള്ള ഒരു തണ്ടുമായിരിക്കും ഈ പൂവിന്. രാത്രി കാലങ്ങളിലാണ് കൂടുതലായിട്ടും ഇത് വിരിയുന്നത്. വളരെ സുഗന്ധമുള്ളൊരു പൂവും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ നൈറ്റ് ബ്ലൂം ജാസ്മിൻ എന്ന് പറയാനുള്ളൊരു കാരണം തന്നെ. ആയുർവേദപരമായിട്ട് നമ്മൾ ഈ ഒരു പവിഴമല്ലിയുടെ പ്രോപ്പർട്ടീസ് നോക്കുകയാണെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന കഫവാത ദോഷത്തിനെ നന്നായിട്ട് ശമിപ്പിക്കാൻ പറ്റുന്ന ഒന്നായിട്ടും അതുപോലെ തന്നെ ഒരു വേദനാസ്തംഭകമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. വേദനാസ്തംഭകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിലുള്ള വേദനയെ നന്നായിട്ട് കുറയ്ക്കാൻ പറ്റുന്നൊരു കാര്യമായിട്ടാണ് pavizhamalli എന്ന് പറയുന്ന ഒരു ഔഷധത്തിനെ നമ്മൾ ആയുർവേദപരമായിട്ട് കാണുന്നത്.
സ്പെഷ്യലി നോക്കുകയാണെങ്കിൽ ഞരമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് തരം പ്രശ്നങ്ങളുണ്ടെങ്കിലും മാറ്റാൻ പറ്റുന്ന നല്ലൊരു ഔഷധം എന്ന് തന്നെ നമുക്കിനെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെ ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പവിഴമല്ലിയുടെ ഇലയും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം, ഇത്രയും മാത്രം മതി. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ പവിഴമല്ലിയുടെ ഇല എത്രത്തോളം നമ്മൾ എടുക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ 5 അല്ലെങ്കിൽ 7 പവിഴമല്ലിയുടെ ഇല നമ്മൾ എടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങളൊരു മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊട്ടിച്ചിട്ടിട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം അതിലിട്ട് നന്നായിട്ട് ഒരു പേസ്റ്റ് പോലെയാക്കുക. പേസ്റ്റ് ആക്കാനൊന്നും നിങ്ങൾക്ക് നേരില്ലെങ്കിൽ പേടിക്കൊന്നും വേണ്ട, വിഷമിക്കൊന്നും വേണ്ട. ചെറുതായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കൈകൊണ്ട് പിച്ചി ആ വെള്ളത്തിൽ അതിലിട്ടാലും മതി. അപ്പോൾ ഈ പേസ്റ്റ് പോലെ നമ്മളാക്കിയതിന് ശേഷം നിങ്ങളൊരു പാത്രം സ്റ്റവിൽ വെച്ചതിന് ശേഷം ബാക്കി നമ്മൾ എത്രത്തോളം വെള്ളമാണോ പേസ്റ്റ് ആക്കാൻ ഉപയോഗിച്ചത് അതിൻ്റെ ബാക്കിയുള്ളൊരു മുക്കാൽ ഗ്ലാസ് ആണെങ്കിൽ ആ മുക്കാൽ ഗ്ലാസ് വെള്ളം നമ്മൾ അതിനൊഴിച്ചതിന് ശേഷം ഈ പേസ്റ്റ് അതിലേക്ക് ഇടുക. അതിട്ടിട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് നമ്മളൊരു അര ഗ്ലാസ് ആക്കി വെക്കുക. അര ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ശേഷം ഇത് തണുത്തതിന് ശേഷം നന്നായിട്ട് അരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അരിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കഷായം എന്ന് പറയുന്നത് എങ്ങനെ എടുക്കാമെന്ന് ചോദിക്കുമ്പോൾ ദിവസവും രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ ഈ അര ഗ്ലാസ് കഷായം നിങ്ങൾ വെറും വയറ്റിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എത്ര നാൾ നമ്മളിത് കഴിക്കണമെന്ന് പറയുമ്പോൾ 2 മാസം അല്ലെങ്കിൽ 3 മാസം തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ ഇപ്പം നിങ്ങളുടെ ഒരു വേദന കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ തണ്ടൽ വേദന തുടങ്ങി, അതുപോലെ തന്നെ മുട്ടിൽ വേദന തുടങ്ങിയെങ്കിൽ കുറച്ച് നാളുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. പക്ഷെ വർഷങ്ങൾ കുറേ ആയിട്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നമെങ്കിൽ അടുപ്പിച്ച് നിങ്ങൾ 2 മാസം 3 മാസം എടുക്കുമ്പോൾ മാത്രമേ, അതിന് മുന്നേ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ചേഞ്ചസ് ഒക്കെ കണ്ടു തുടങ്ങും. പക്ഷേ നല്ലൊരു റിസൾട്ട് കിട്ടാനായിട്ട് 2 മാസം വരെ, 2 മാസം അല്ലെങ്കിൽ 3 മാസം വരെ അടുപ്പിച്ചെടുക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടമായി, ഉപകാരപ്രദമായി അല്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ധാരാളമായിട്ട് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള video അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.